സഞ്ചാരികളെ മാടി വിളിച്ച ചെറുതാഴം പഞ്ചായത്തിന്റെ കോട്ടക്കുന്നിലെ ചെറുതാഴം മുളന്തുരുത്ത് പഞ്ചായത്തും ഹരിത കേരള മിഷൻ തൊഴിലുറപ്പ് പദ്ധതി, Kerala Forest Research Institute Thrissur എന്നിവയും ചേർന്നാണ് പദ്ധതി രൂപകൽപ്പന ചെയ്തത്. ടൂറിസം രംഗത്ത് സാധ്യതകൾ തേടിയാണ് ചെറുതാഴം പഞ്ചായത്ത് കോട്ടക്കുന്നിൽ ചെറുതാഴം മുളന്തുരുത്ത് ഇക്കോ പാർക്ക് നിർമ്മിക്കാനായി തീരുമാനിച്ചത്. ഹരിത കേരള മിഷൻ, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി, കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് തൃശൂരും ചേർന്ന് രൂപകൽപ്പന ചെയ്ത പദ്ധതി ഇന്ന് വിജയത്തിലെത്തി നിൽക്കുകയാണ്. പിലാത്തറയിൽ നിന്നും ഏകദേശം അഞ്ച് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാം. ഇവിടെ എത്തിയാൽ കാണാനാകുന്നത് മനോഹരമായ കാഴ്ചയാണ്. പെരുമ്പപ്പുഴയുടെ ഭാഗമായ കോട്ടപ്പുഴയുടെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് മുളകൾക്കിടയിലൂടെ നടക്കുമ്പോൾ കിട്ടുന്ന അനുഭൂതി പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. Bambusa polymorpha, Bambusa cutcharensis, Ochlandra travancorica തുടങ്ങി വിവിധതരം മുളകളാണ് ഇവിടെ നട്ടുപരിപാലിച്ച് സംരക്ഷിച്ചു വരുന്നത്. വിശ്രമിക്കാനും സേവ് the date തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾക്കായി ചിത്രങ്ങളും വീഡിയോകളും പകർത്താനും കഴിയുന്ന ഒരിടമായി ഇവിടം മാറുകയാണ്. ടൂറിസം രംഗത്ത് സാധ്യതകൾ മനസ്സിലാക്കി മുളന്തുരുത്ത് കൂടുതൽ വ്യാപിപ്പിച്ച് ജനങ്ങളെ കൂടുതൽ ആകർഷിക്കാനുള്ള പദ്ധതികൾ നടപ്പാക്കുമെന്ന് ചെറുതാഴം പഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ പറഞ്ഞു.
ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് കോട്ടക്കുന്ന് പുഴയോരത്ത് കാർബൺ ന്യൂട്രൽ പദ്ധതിയുടെ ഭാഗമായി കഴിഞ്ഞ വർഷം ഈ തൊണ്ണൂറ് സെൻറ്റ് ഭൂമിയിൽ ആയിരം മുളകളാണ് നമ്മൾ വെച്ച് പിടിപ്പിച്ചത്. ഇപ്പോൾ ഈ മുള നല്ല രൂപത്തിൽ തന്നെ വളർന്നു വന്ന്, വിവിധ ഇനം മുളകളുണ്ട്, വിവിധ ഇനം പ്രത്യേകതരം മുളകൾ നല്ല രൂപത്തിൽ തന്നെ വളർന്നു വന്ന് ഇവിടെ ഒരു നല്ല ഒരു അന്തരീക്ഷം, ഒരു തണൽ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും ഒരു ഇവരെ ടൂറിസ്റ്റുകൾക്കും ഇവിടെ വലതുഭാഗത്ത് ഇതിൻ്റെ പുഴയുണ്ട്, അതുപോലെ നല്ലൊരു മുളന്തുരുത്ത്, വളരെ ആകർഷമായിട്ടുള്ള ഒരു ഇൻറ്റേർണൽ ടൂറിസത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കേന്ദ്രമായി ഈ മുളന്തുരുത്ത് നല്ല രൂപത്തിൽ വളർന്നു വന്നിട്ടുണ്ട്. ഈ ആയിരം മുളകളും നല്ല രൂപത്തിലാണ് പൊതുവിൽ വളർന്നു വന്നത്. ഇവിടെ ഇപ്പോൾ തന്നെ നിരവധിയായിട്ടുള്ള ടൂറിസ്റ്റുകൾ വന്ന് ഈ പ്രദേശത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ ഇതൊരു വലിയൊരു ടൂറിസം, ഒരു ഇൻറ്റേർണൽ ടൂറിസമായി വികസിപ്പിക്കാൻ കഴിയുന്നൊരു പ്രദേശമായി ഇത് വളർന്നു വന്നിരിക്കുകയാണ്.
അപൂർവയിനം മുളകളും പക്ഷികളും സസ്യജന്തുജാലങ്ങളും കൊണ്ട് മനോഹരമാണ് ഇവിടം. വരും കാലങ്ങളിൽ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായി ഇവിടം മാറുമെന്നത് തീർച്ചയാണ്. News bureau, Pazhayangadi.